സംസ്ഥാന മനുഷ്യാവകാശ കേന്ദ്രം ജനറൽ സെക്രട്ടറി കൂടിയായ ബഹുമാനപ്പെട്ട ജോയി കൈതാരത്ത് അവർ, സാമൂഹ്യ രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട മുൻ മെമ്പർ കൂടിയായിരുന്ന മോളി തോമസ്, ബഹുമാനപ്പെട്ട നമ്മുടെ ഇപ്പോഴത്തെ മെമ്പർ ചിത്ര സുരജ്, അതുപോലെ തന്നെ വായനശാല VELLIKULANGARA വായനശാല സെക്രട്ടറി സഹീർ എച്ച്, പൊതുപ്രവർത്തകരായ വായനശാല പ്രസിഡന്റ് കൂടിയായ ശ്രീ മോഹനൻ അവർ, അതുപോലെ തന്നെ സാമൂഹിക പൊതു രംഗത്ത് പ്രവർത്തിക്കുന്ന പൊതുവാസി കൂടിയായ റിട്ടയർഡ് എസ് I ബഹുമാനപ്പെട്ട സലാമ, അതുപോലെ തന്നെ നമ്മുടെ അസീക്ക, ഇത് വായനശാല വൈസ് പ്രസിഡന്റും സാമൂഹിക.
ജനവാസമുണ്ടായിരുന്നു എന്ന് പറയാൻ കഴിയാത്ത വിധത്തിലേക്ക് ഒലിച്ചു പോയിരിക്കുകയാണ്. അനേകം മൃതശരീരങ്ങൾ ആണ് നടത്തുന്നത്. അടിയന്തര സഹായങ്ങൾ എന്ന നിലക്ക് ഒരു സർക്കാരിന് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ സർക്കാരിനും ജനപ്രതിനിധികൾക്കും അതുപോലെ സാംസ്കാരിക സംഘടനകൾക്കും മറ്റ് സംസ്ഥാനങ്ങളിലുള്ള ആളുകൾക്കും ഒക്കെ ചെയ്യാൻ കഴിയുന്നുണ്ട്. വാഹനങ്ങൾ ഇപ്പോൾ വയനാട് കളക്ട്രേറ്റിൽ ഇരുന്നൂറ്റി എൺപതോളം വരുന്ന വാഹനങ്ങളിൽ കൊണ്ടുവന്നിട്ടുള്ള സാധനങ്ങൾ ഇറക്കി വയ്ക്കാൻ, സ്റ്റോക്ക് ചെയ്യാൻ കഴിയാത്ത സാഹചര്യങ്ങളുണ്ട് എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ. പക്ഷേ എങ്കിലും നമ്മൾ നേരിട്ട് അങ്ങനെ കൊണ്ടു കൊടുക്കാനല്ല ശ്രമിക്കുന്നത്, മറിച്ച് അവിടെ നിന്നുള്ള ട്രാൻസ്പോർട്ടേഷൻ, പങ്കുവെക്കൽ, അതിനാവശ്യമായ സം സംവിധാനങ്ങൾ ഉണ്ടാക്കൽ, ഇതിനൊക്കെ ഒരു ബില്ലും അതല്ലെന്നുണ്ടെങ്കിൽ വൗച്ചറും രജിസ്റ്ററും ഒന്നുമില്ലാതെ ആരാണോ ഗുണഭോക്താക്കൾ അവരുടെ കയ്യിലേക്ക് നമ്മളിത് എത്തിക്കുന്നു എന്നുള്ളത് തന്നെ ഒരു മാതൃകാപരമാണ്. ഇതിന് നേതൃത്വം നൽകുന്ന ഇവിടുത്തെ സാമൂഹ്യ പ്രവർത്തകരോടൊപ്പം പങ്കാളിയാകാൻ കഴിഞ്ഞതിൽ ഞാൻ വളരെ സന്തോഷിക്കുന്നു. നമുക്ക് ഇങ്ങനെ ഒന്ന് തോന്നുകയും അതിന് ആ പ്രചരണത്തിൽ അതിൻ്റെ പ്രവർത്തനങ്ങളിൽ പങ്കാളിയാവുകയും ചെയ്ത ഇതിൻ്റെ എല്ലാ സംഘാടകരോടും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു.
VELLIKULANGARA സൗഹൃദ കൂട്ടായ്മയുടെ ഭാഗമായി രണ്ടായിരത്തി പത്തൊമ്പത് ഓഗസ്റ്റ് എട്ടിന് നടന്ന കവളപ്പാറ ദുരന്തത്തിലും ഉരുൾപൊട്ടലിൽ ഇവിടുത്തെ ഇവരുടെ കൂട്ടായ്മയുടെ ഭാഗമായി അവിടെ സാധനങ്ങൾ എത്തിക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഇപ്പം നടന്ന ജൂലൈ മുപ്പതിന് നടന്ന നമ്മുടെ ചുരൽ വയനാട് ദുരന്തം, ഇതിൽ ഉരുൾപൊട്ടലിലും ഇവരുടെ ഭാഗ ഇവരുടെ കൂട്ടായ്മയുടെ ഭാഗമായി അവർക്ക് വേണ്ട സാധനങ്ങൾ എത്തിക്കാൻ സാധിച്ചു സാധിക്കുന്നുണ്ട്. ഇതിന് ഇവരോട് ആദ്യം തന്നെ നന്ദിയാണ് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. കാരണം അവരെ താങ്ങി നിർത്താനായിട്ട് അവരൊപ്പം നിൽക്കാനായിട്ട് ഒരുപാട് പേരുണ്ടല്ലോ എന്ന് ആലോചിക്കുമ്പോൾ തന്നെ മനസ്സിനൊരു സമാധാനമാണ്. കാരണം ഉറ്റവരും ഉടയവരും എല്ലാവരും നഷ്ടപ്പെട്ട് ഇനി എന്ത് ചെയ്യണമെന്ന് അറിയാത്ത രീതിയിൽ നിൽക്കുന്ന, കാരണം നമ്മൾ ഓരോ ദിവസം ടി വി വയ്ക്കുമ്പോഴും ഒറ്റപ്പെട്ടു പോയ കുഞ്ഞു മക്കളുടെ മുഖങ്ങളും അച്ഛനും അമ്മയും എല്ലാം പോയ കുട്ടികളുടെ മുഖങ്ങളെല്ലാം കാണുമ്പോൾ ഒരുപാട് വിഷമം തോന്നുന്നുണ്ട്. കാരണം അത് വെച്ച് നോക്കുമ്പോൾ നമ്മളൊക്കെ ഒരു പ്രളയം വന്നപ്പോൾ തന്നെ നമുക്കറിയാം നമുക്കുണ്ടായ ഒരു വിഷമങ്ങൾ, അതിൻ അതിലും ഒരുപാട് വ്യാപ്തി. കാരണം ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കേണ്ട അത്രയും വ്യാപ്തിയാണ് ഈ ഒരു ഉരുൾപൊട്ടലിൽ ഉണ്ടായിരിക്കുന്നത്. ബാക്കി.
വന്നു ചേർന്നിട്ടുള്ള അംഗങ്ങളെ, ഇത്തരത്തിലുള്ളൊരു വേദനാജനകമായ കാര്യം നമുക്കറിയാം. നമ്മൾ ആനപ്പാന്തത്തിനെയും കാരിക്കടവിനെയും നമ്മൾ കണ്ടതാണ്. അവിടെ ഇത്രത്തോളം ഭയാനകമായില്ല, മൂന്ന് വീടുകൾ പോയി ഒഴുകിപ്പോയി, ഒരു കുട്ടി അമ്മയും മരിച്ചു, അവരെ മാറ്റി പാർപ്പിച്ചു. എന്നിരുന്നാലും ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് ചെയ്യേണ്ടി വന്നു. പക്ഷേ ഇതൊന്നും നമുക്ക് സ്വപ്നത്തിൽ പോലും ചിന്തിക്കാൻ പോലും കഴിയാത്ത പോലെയുള്ളൊരു കാര്യമാണ്. മാത്രമല്ല, ഒന്ന് കണ്ണടച്ച് തുറക്കുമ്പോഴേക്കും നമ്മുടെ ജീവൻ ഇല്ലാത്തവര്, ജീവൻ പോയവര്, സ്വത്തും വസ്തുവകകളും എല്ലാം നഷ്ടപ്പെട്ടവര് എല്ലാമാണ്. നമുക്കറിയാം, നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ട് ഒരുപാട് ത്യാഗം സഹിച്ചുണ്ടാക്കി നമുക്ക് നന്നായിട്ട് ജീവിക്കണം എന്ന് ആഗ്രഹിക്കുമ്പോഴും ഒന്നുമില്ലാത്തൊരവസ്ഥ, കണ്ണില് മുന്നിൽ ഒന്നുമില്ല, വളരെ ശൂന്യത മാത്രം. പക്ഷെ നമുക്കൊക്കെ സഹായിക്കാൻ കഴിയുമ്പോഴാണ് നമ്മളൊക്കെ മനുഷ്യരാവുന്നത്.
വയനാട്ടിലെ ദുരന്തം നമ്മുടെ കേരളം ഇന്നുവരെ കണ്ടിട്ടില്ലാത്ത വിധം വലിയൊരു ദുരന്തമാണ്. അപ്പോൾ മുന്നൂറ്റി അമ്പതോളം കുടുംബങ്ങൾ തന്നെ ഇല്ലാതാവുകയും എത്രത്തോളം ആൾക്കാർ മരിച്ചു എന്ന് ഇപ്പോഴും ഒരു കണക്ക് കിട്ടാത്ത അവസ്ഥയിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ സൗഹൃദ കൂട്ടായ്മ അവരുടെ ദുരന്ത ദുരന്ത ബാധിതർക്ക് ഈ അരിയും മറ്റു സാധനങ്ങളും എത്തിക്കുക എന്നുള്ളൊരു ദൗത്യം ഏറ്റെടുത്തുകൊണ്ട് ആണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പത് മലപ്പുറം നിലമ്പൂർ കവളപ്പാറ ദുരന്തത്തിലും ഈ സൗഹൃദ കൂട്ടായ്മ ഏറെ സഹായങ്ങൾ ചെയ്തിട്ടുണ്ട്.
നമുക്ക് സേവനം.
മറ്റേ നമ്മുടെ വയനാട്ടിൽ ദുരിതങ്ങൾ അനുഭവിച്ച നമ്മുടെ പ്രിയപ്പെട്ട സഹോദരങ്ങൾക്ക് ഒരു നമ്മളാൽ കഴിയുന്നൊരു കൈത്താങ്ങ് എന്ന നിലയ്ക്ക് നമ്മൾ ഇതല്ലേ നിത്യോപയോഗ സാധനങ്ങളല്ലേ, നിത്യോപയോഗ സാധനം അരി മറ്റു സാധനങ്ങളൊക്കെ സൗഹൃദ കൂട്ടായ്മയുടെ ഭാഗമായി കളക്ട് ചെയ്തിട്ട് നമ്മൾ അയക്കിനെ ഒരു കയറ്റി വിടുന്നതാണ്.
അതെ അതെ, അരി.
അവൻ രണ്ട് പെട്ടി പിടിക്കും അല്ലേ?
വയനാട്ടിലത്തെ ദുരിതം അനുഭവിക്കുന്ന ആൾക്കാർക്ക് നമ്മുടെ VELLIKULANGARA യിൽ സാധനങ്ങൾ കൊണ്ടുപോകണതിൽ സന്തോഷമുണ്ട്.
അതിറക്കിയിട്ട്.